എസ്. താജുദ്ദീൻ എഴുതിയ ഓച്ചിറ പെരുമ പുസ്തകം പ്രകാശനം ചെയ്തു. കായംകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ പി. ശശികല കന്യാകുമാരി നിഷ് യൂണിവേഴ്സിറ്റി പ്രോ ചാൻസലർ എം. ഫൈസൽ ഖാന് നൽകി പ്രകാശനം നിർവഹിച്ചു.
എസ്. താജുദ്ദീൻ എഴുതിയ ഓച്ചിറ പെരുമ പുസ്തകത്തിന്റെ പ്രകാശനമാണ് കായംകുളത്ത് നടത്തിയത്. കായംകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ പി. ശശികല കന്യാകുമാരി നിഷ് യൂണിവേഴ്സിറ്റി പ്രോ ചാൻസലർ എം. ഫൈസൽ ഖാന് നൽകി പ്രകാശനം നിർവഹിച്ചു.
നേരത്തെ തന്നെ അദ്ദേഹം ഒരു കവിത എഴുത്ത് അല്ലെങ്കിൽ ഒരു കഥ എഴുത്തിലോ അല്ലെങ്കിൽ ഒരു പുസ്തക എഴുത്തിലേക്ക് മാറിയിരുന്നെങ്കിൽ മലയാളത്തിന് ഒട്ടേറെ സംഭാവനകൾ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുമായിരുന്നു. പക്ഷേ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുന്നതിന്റെ ഭാഗമായിട്ട് വ്യവസായ രംഗത്തേക്ക്, കച്ചവട രംഗത്തേക്ക് കടന്ന് കച്ചവടം ആയിട്ട് അദ്ദേഹം പോകുകയും കോവിഡ് സമയത്ത് കച്ചവടങ്ങളൊക്കെ പൂട്ടി വീട്ടിലിരിക്കുന്ന സമയം ഒരുപാട് സാഹിത്യകാരന്മാരും സാഹിത്യകാരികളും ഒരുപാട് പെയിൻറ്റിങ്ങുകൾ നല്ല ആയിട്ടുള്ളവർ, ഒരുപാട് പാട്ടുകാരും ഒരുപാട് നർത്തകികളും ഒത്തിരി ഈ കോവിഡ് സമയത്ത് നമ്മൾ ഫേസ്ബുക്കിൽ കൂടിയും വാട്സപ്പിൽ കൂടിയൊക്കെ പരിചയപ്പെട്ടു. ആ സമയത്ത് അദ്ദേഹത്തിന് തോന്നിയ ഒരു അദ്ദേഹത്തിന്റെ ഒരു ജിജ്ഞാസയാണ് ഓച്ചിറ പെരുമ.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കൊട്ടിരത്ത്, സി.എസ്. ഭാഷ, എ.എം. മുഹമ്മദ്, കെ. ഗോപിനാഥൻ, കൃഷ്ണകുമാർ, എം. ഷെരീഫ് കല്ലുമുട്ടിൽ, എം.എസ്. നസീർ, എസ്. അബ്ദുൽ സലാം കോയിക്കൽ, അഡ്വക്കേറ്റ് എസ്. അബ്ദുൽ നാസർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.